ഇന്നത്തെ വീക്കിലി ടാസ്ക് എന്ന് പറയുന്നത് സ്ക്രാച്ച് കാർഡ് കളക്ട് ചെയ്യുക എന്നതായിരുന്നു. അങ്ങനെ ആദിലയ്ക്ക് ഇന്ന് നല്ലൊരു പണി കിട്ടുന്നുണ്ട്. പലതരത്തിലുള്ള സ്ക്രാച്ച് കാർഡാണുള്ളത്. ചിലതിൽ 1 പോയിന്റ്, ചിലതിൽ 2 പോയിന്റ്, ചിലതിൽ പണികളായിരിക്കും കാണുന്നത്. അത്തരത്തിൽ ആദ്യം പണി കിട്ടിയത് ആദിലയ്ക്ക് തന്നെയാണ്. ആദിലയ്ക്ക് 4 കാർഡുകളാണ് കിട്ടിയത്. ആദിലയ്ക്കാണെങ്കിൽ ഒരു കാർഡിൽ 2 പോയിന്റും മറ്റ് 2 കാർഡിൽ ഓരോ പോയിന്റ് വെച്ച് 4 പോയിന്റ് കിട്ടിയായിരുന്നു. പക്ഷെ നാലാമത്തെ കാർഡ് ഉരച്ച് നോക്കുമ്പോഴാണ് അറിയുന്നത് ബേൺ കാർഡാണ്. അതായത് ഈ കിട്ടിയ 4 പോയിന്റും നഷ്ടമാകും. എത്ര പോയിന്റ് കിട്ടിയാലും അതിലൊരു ബേൺ കാർഡ് ഉണ്ടെങ്കിൽ ആ കിട്ടിയ പോയിന്റ് മൊത്തത്തിൽ നഷ്ടമാകും. അത് ആദിലയ്ക്ക് ആദ്യം കിട്ടിയെന്നേ ഉള്ളൂ. പോയിന്റ് ടേബിളിൽ ആര് ഏറ്റവും മുകളിൽ എത്തിയോ ആ വ്യക്തിക്ക് ഏറ്റവും താഴെത്താനും ഒരു പോയിന്റ് ഇല്ലാണ്ടാക്കാനും പറ്റിയൊരു ടാസ്ക്കാണ് ഇന്ന് നടക്കുന്നത്. അതായത് ആർക്കും എന്തും സംഭവിക്കാം. എത്ര പോയിന്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബേൺ കാർഡ് കിട്ടുവാണെങ്കിൽ ആ കിട്ടിയ പോയിന്റ് മൊത്തം നഷ്ടമാകത്തല്ലേ ഉള്ളൂ. ഇങ്ങനെ പണിയുള്ള ഒരു കാർഡായതുകൊണ്ട് എല്ലാവർക്കും ഒരു പേടിയുണ്ട് ആ കിട്ടിയ കാർഡ് ഉരച്ച് നോക്കാനായിട്ട്. ബസർ ടു ബസർ ടൈമിൽ എല്ലാവരും കാർഡ് കളക്ട് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഉരയ്ക്കാനായിട്ട് ആളുകൾക്ക് പേടി. പോയിന്റ് ടേബിളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആര്യൻ തന്നെയാണ് ഇന്നൊരു കള്ളത്തരം കാണിച്ചിരിക്കുന്നത്. അത് കണ്ടുപിടിച്ചത് മറ്റാരുമല്ല, Biggboss ആണ്. ബിഗ് ബോസിനെ തന്നെ പറ്റിക്കുന്നോ എന്ന് ചോദിച്ചാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. 4 കാർഡുകൾ ആരെ അറിയിക്കാതെ രഹസ്യമായിട്ട് സൂക്ഷിക്കാൻ നോക്കി. ആദിലയ്ക്ക് ബേൺ കാർഡ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആര്യൻ ഇങ്ങനെ മാറ്റിവെച്ചത്. അതുകൊണ്ട് തന്നെ കണ്ടുപിടിച്ചതിന് ശേഷം 2 പണിയാണ് ആര്യന് കിട്ടുന്നത്. അതിലൊന്ന് ഉരുളക്കിഴങ്ങ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ പാടില്ല. രണ്ടാമതായിട്ട് വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ആ 2 നിബന്ധനയും ഇന്നത്തേക്കേ ഉള്ളൂ. ആ 4 കാർഡിൽ 2 കാർഡിൽ പോയിന്റും 2 കാർഡിൽ പണിയാണ്. വലിയ പ്രശ്നമൊന്നുമില്ലാത്ത പണിയാണ് കിട്ടിയിരിക്കുന്നത്. പോയിന്റും കിട്ടിയല്ലോ. 4 കാർഡ് ബേൺ കാർഡ് കാണുമെന്ന് പറഞ്ഞുകൊണ്ട് രഹസ്യമായിട്ട് മാറ്റി വെച്ചതാ. പക്ഷേ Biggboss പൊക്കിയത് കാരണം എല്ലാവരെയും അറിയിച്ചത്. ഇതിനെ തുടർന്ന് അനീഷൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ആര്യൻ ഈ കാണിച്ചത് വളരെ ചീപ്പായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട്.